ഇത് നമ്മൾ ഇതുവരെ ഒന്നിലും കാണിച്ചിട്ടില്ല ഈ ഡിസൈൻ അല്ലേ?
ഡിസൈൻ അതെ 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 അതെ.
ഇത് ഫസ്റ്റ് കാണിക്കുന്ന.
ഈ കളറൊക്കെ നിങ്ങൾക്ക് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
ആ ആ ആ അതെ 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 അതെ.
ഈ കളറ്
ഓൾ ഇന്ത്യ ലെവലിൽ delivery, all India free delivery അല്ലേ?
delivery, അതെ, free delivery. മുമ്പ് മാറ്റമുണ്ടാവും.
അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും സ്പെസിഫൈഡ് ആയിട്ട് പറയാത്തത് ഈ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇരുപത്തി മൂന്ന് വരെയാണ് ആകെ വിലയുള്ളൂ.
ഇരുപത്തി മൂന്ന്. അതെ അതെ.
പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ വരുമ്പോൾ ഈ പറയുന്ന പ്രൈസിനും ഇതൊക്കെ വെറുതെ പറയണല്ലേ നമ്മൾ.
ഇതൊക്കെ പുറത്ത് മേടിച്ചാൽ minimum thousand five hundred rupees ചോദിക്കും.
ആ ആ ആ ഇത് അത് ഇത് ഇതിനകത്ത് വേറൊരു സംഭവം കാണിച്ചു തരാം.
ഈ ബോൾ നട്ട്, ഈ എയർ വാൽവ്
ഇതൊക്കെ അത്യാവശ്യം നല്ല രസമുള്ള കളറുള്ള സാധനം. ഇത് കണ്ടോ? അതായത് നാനൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് മാക്സിമം പ്രൈസ്. ഇപ്പോൾ അലോവിയിലിടുമ്പോൾ അതൊന്നുകൂടി ബ്രൈറ്റ് ആക്കാൻ വേണ്ടി ചിലപ്പോൾ റെഡോ ഗ്രീനോ ഒക്കെ അടിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ഗ്രീനോ അടിക്കും, ചെയ്ത് കൊടുക്കും, ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. അതിൻ്റെ പൈസ ഇല്ല, ഫ്രീ കാലിബർ പെയിന്റിങ്.
ആ ഫ്രീ.
അതെ, ഓക്കെ.
എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ഈ സാധനം കംപ്ലൈൻ്റ് ആയി എനിക്ക് വേറെ തരും?
മാക്സിമം വൺ വീക്ക്.
ഒരാഴ്ച മതി.
കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ പിറ്റാൻ ദിവസം തന്നെ അവർക്ക് കിട്ടും.
ആ ആ
ബൈ ചാൻസ് ആ സാധനം കയ്യിലില്ലെങ്കിൽ maximum one week, one week മാറ്റി കൊടുക്കും.
ആ one week അല്ലേ? അതിനുള്ളിൽ നമ്മൾ മാറ്റി കൊടുക്കും. ഏകദേശം നമ്മൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അലോയ് വീലിൻ്റെ ഷോപ്പിൽ വീഡിയോ ചെയ്തിരുന്നു. അതായത് അത്രയും വിലക്കുറവിൽ അത്രയും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ, അത് ഇന്ത്യൻ ബ്രാൻഡ് ആണെങ്കിലും മറ്റ് ബ്രാൻഡുകളാണെങ്കിലും നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടി തരാമെന്ന് അന്ന് കാണിച്ചു തന്ന ആ ഒരു ബ്രാൻഡിൻ്റെ പേരായിരുന്നു T N ninety nine wheels എന്ന് പറയുന്നത്. കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിനുള്ളിലായിരുന്നു, അത് മൗലാന മുഹമ്മദ് അലി മാർക്കറ്റിൻ്റെ ഉള്ളിലായിരുന്നു അന്നത്തെ അവരുടെ ഫസ്റ്റ് ഷോപ്പ്. ആ ഷോപ്പ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അവരുടെ ആ സെയിം ബ്രാൻഡിൽ തന്നെയാണ്. ഡ്രൈവ് സ്റ്റൈലിലാണ് ഇവരുടെ പുതിയൊരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഷോപ്പിൻ്റെ പേര് മാത്രമേ മാറിയിട്ടുള്ളൂ, എല്ലാം പഴയത് തന്നെ നമ്മുടെ T N ninety nine wheels ആണ്. അപ്പോൾ പുതിയ ഷോപ്പിലേക്ക് മാറിയപ്പോൾ വില കൂടുതലല്ലേ ചെയ്തത്, ഒന്നുകൂടി കുറയുകയാണ് ചെയ്തത്. അതിന് പുറമെ ഇവിടെയുള്ള ഡിസൈനുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ പുറകിൽ കാണാൻ പറ്റുന്നില്ലേ, ഇത് മുഴുവൻ നമുക്ക് വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഇവിടെ ഒരുപാടധികം നമ്മുടെ എന്താ പറയുക മലയാളികളായിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഒരുപാട് വീലൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് എൻ്റെ രണ്ട് വണ്ടിയിൽ ഉപയോഗിച്ചതും ഇവരുടെ നിർത്തുക ആ ഒരു വീല് തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം പൾസ് ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ഇവിടുന്ന് വീല് പർച്ചേസ് ചെയ്തത്. പൾസ് മാറ്റിയപ്പോഴും ഞാൻ ആ വീല് കൊടുക്കാണ്ട് ഞാൻ എൻ്റെ I ട്വൻറ്റിയിൽ എടുത്തിട്ടാണ് ചെയ്തത്. സംഭവമൊക്കെ വാറണ്ടിയോട് കൂടിയിട്ട് ഇവിടുത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചൈന വീലുകളൊക്കെ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഡിസൈൻ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മൾ ചൈനയാണ് വാങ്ങുന്നതെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ ആ ഡിസൈൻ പിന്നെ ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരെണ്ണമൊക്കെ കംപ്ലൈൻ്റ് ആയാലോ പൊട്ടിയാലൊക്കെ നമുക്ക് മാറ്റി കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അത് മാത്രമല്ല വാറണ്ടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് വൺ ഇയർ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഒരു രൂപ പോലും കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനം വാങ്ങിക്കണമെങ്കിൽ നേരെ ഇവിടെ വരിക എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവിടെ വരണ്ട. നിങ്ങളിപ്പോൾ ഈ വീല് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ റീല് കാണാൻ അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ വീല് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഇവർ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് ജസ്റ്റ് ആ ക്രെഡിറ്റ് കാർഡിൻ്റെ നമ്പർ അയച്ചു കൊടുത്ത് ഈ സാധനം വീട്ടിലെത്തിച്ചേരും. ഒരു രൂപ ചിലവില്ല, നിങ്ങൾക്ക് ഇവിടെ വരുവാൻ വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാടധികം സംഗതികൾ നമുക്ക് വേണ്ടി, നമ്മുടെ മലയാളികൾക്ക് വേണ്ടി ഇവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. നല്ല അടിപൊളി ഒരുപാട് സംഭവങ്ങൾ നിങ്ങളെ കാണിക്കാൻ ഇതിൻ്റെ വിലകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മുടെ വൈറൽ താരമുണ്ട് ജിൻഷിദിക്ക, സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം.
ഹലോ ബ്രോ. അതെ, നല്ല, അതെ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഷോപ്പ് ഓപ്പൺ ആയില്ലേ?
അതെ അതെ
അപ്പോൾ ഒരുപാട് ക്വാളിറ്റി പ്രോഡക്ട്സ് മാക്സിമം വില കുറച്ചിട്ട് കൊടുക്കൂലേ?
അതെ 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 കണ്ടി ഷുവറായിട്ട് ഷുവറായിട്ട്.
ആ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെയല്ലേ ഉള്ളൂ അല്ല?
മനസ്സിലായില്ല.
ഇനി അങ്ങോട്ട് നമ്മൾ അങ്ങനെയല്ലേ കൊടുക്കുള്ളൂ?
അതെ അതെ, അങ്ങനെ തന്നെ നമ്മൾ ആദ്യം തൊട്ട് അങ്ങനെ തന്നെ പോയിട്ടുണ്ട്.
ആ അതെ.
അതെ അതെ
അതായത് മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള വീൽസ്, അത് ഇന്ത്യൻ ബ്രാൻഡല്ലേ കൂടുതൽ ഇപ്പോൾ ചെയ്യുന്നത്?
എല്ലാം ഇന്ത്യൻ ബ്രാൻഡ്, ഇന്ത്യൻ മാത്രം മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ
നമ്മൾ ചൈന ചെയ്യുന്നില്ല. അതിൻ്റെ ഡ്രാബാക്ക് നിങ്ങൾ തന്നെ പറഞ്ഞു.
ഇപ്പൊ ഏതൊക്കെയാ ബ്രാൻഡ്? ആ
നമ്മൾ ആദ്യം നിങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ ടി എൻ വി തുടങ്ങിയപ്പോൾ നിയോ മാത്രമേ നമുക്കുണ്ടായിരുന്നു.
ആ ആ അതെ അതെ.
ഇപ്പോൾ നിയോ ഉണ്ട്, കൂടുതലിപ്പോൾ നമുക്ക് പ്ലാറ്റി ഉണ്ട്, നിയോന്റെ സ്പെഷ്യൽ കാറ്റഗറി സീറ്റ എന്ന് പറയുന്ന മോഡലുണ്ട്.
ആ ഓക്കെ. ആ
ഇതൊക്കെ Indian made one year warranty with B I S I S S certificate കൊണ്ട് എല്ലാ ടെസ്റ്റിങ്ങും ചെയ്തിട്ട് വന്ന വീൽസാണ്.
ആ ആ സോ അത്രയും ട്രസ്റ്റബിൾ ആയിട്ട് കൊടുക്കാം, ഒരു സാധനത്തിനും ഒരു കംപ്ലൈൻറ്റും വരില്ല.
അതെ അതെ, ഒന്നുമില്ല. ഇതേ സെയിം മോഡൽ നിയോയില് പ്ലാറ്റിന്റെ മോഡലൊക്കെ പുറത്ത് വേറെ ബ്രാൻഡ് നെയിമിൽ വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ കിട്ടും.
പക്ഷേ അവർക്ക് വാറണ്ടി ഉണ്ടായില്ല. തീർച്ചയായിട്ടും ഏത് വീലെടുത്താലും നിയോ എന്ന് പറഞ്ഞിട്ട് എടുത്താൽ തീർച്ചയായിട്ടും വാറണ്ടി കാർഡ് കിട്ടും. ഇല്ല, അവർ വേറെ വീൽ എടുക്കുകയാണെങ്കിൽ വാറണ്ടി കാർഡ് കിട്ടിയാൽ മാത്രമേ എടുത്താൽ മതി, വാറണ്ടി കിട്ടാൻ എടുക്കണ്ട.
ആ മാക്സിമം ഞാൻ പറയുമ്പോൾ എപ്പോഴും ഇന്ത്യൻ ബ്രാൻഡ് എടുക്കുക അല്ലേ?
അതെ, ഇന്ത്യൻ ബ്രാൻഡ് ബെസ്റ്റ്.
അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരെണ്ണം കംപ്ലൈൻ്റ് ആയാലും നമ്മൾ മാറ്റി കൊടുക്കൂലേ?
മാറ്റി കൊടുക്കും, നമുക്ക് വാറണ്ടിയും ക്ലെയിം ചെയ്യാം, മാറ്റിയും കൊടുക്കും.
ഏ ആ
പിന്നെ ഈ വോബ്ലിങ്ങിന്റെ ഇഷ്യൂ ഇതുപോലെ ഏത് ഇഷ്യൂ ഉണ്ടാവില്ല.
ഓക്കെ.
അതെ അതെ
അപ്പോൾ നമുക്ക് എന്ത് ഇപ്പോൾ ഇവിടുന്ന് ഒരു വീൽ ഇപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തപ്പോൾ ഞാൻ ഓൾറെഡി ഒരു കസ്റ്റമറാണ്, അതിന് പുറമെ ഇപ്പോൾ ഇവിടുന്ന് ആര് ഏത് വീല് പർച്ചേസ് ചെയ്താലും എന്ത് കാര്യത്തിനും ധൈര്യമായിട്ട് വിളിക്കാം അല്ലേ?
അതെ, Hundred percent hundred percent
okay. പൊട്ടിപ്പോയാലും നിങ്ങൾക്ക് ഒരു വീലിൻ്റെ പൈസ കൊടുത്താൽ ആ വീല് മാറ്റി കൊടുക്കും അല്ലേ?
വീല് മാറ്റി കൊടുക്കാം നമുക്ക്.
ഓക്കെ. പിന്നെ ഇവിടെ ഇപ്പോൾ നിലവിലുള്ള സാധനങ്ങളുടെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുവിധം ഇതിക്കുള്ളിനി ഒന്നും ഇല്ല ഡിസൈൻ അല്ലേ? എല്ലാ സാധനവും ഉണ്ട്, എല്ലാ കളറും ഉണ്ട് കേട്ടോ.
എല്ലാ സാധനം ഉണ്ട്, എല്ലാ ഡിസൈൻ ഉണ്ട്. ഇത് പ്രത്യേകിച്ച് നമുക്ക് നയൻറ്റി നയൻ പെർസെൻറ്റ് കേരളത്തിൽ കസ്റ്റമറാണ്.
ആ
അവരുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള മോഡൽസാണ് നമ്മൾ കയറ്റി വെച്ചിട്ടുള്ളത്.
അതെ അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള നമ്മുടെ ആൾക്കാർ വന്നിട്ടാണ് ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത്.
പർച്ചേസ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ് ഇവിടെ കൂടുതൽ ഉള്ളതെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ നമ്മുടെ വീഡിയോ കണ്ട് എത്ര പേര് വന്നിട്ടുണ്ടെന്ന്.
അതെ അതെ. പിന്നെ പ്രത്യേകിച്ച് എന്തെന്ന് വെച്ചാൽ ഈ പ്ലാറ്റിനിയം ഒക്കെ ഫ്ലോ ഫാമിംഗ് എന്ന് പറയും ഈ പ്രോസസ്സ്.
ഒരുപാടധികം ആൾക്കാർ ആ ആ
അങ്ങനത്തെ പ്രോസസ്സിലുണ്ട് വീല് നല്ല ക്വാളിറ്റി ഉണ്ടാവും, വെയിറ്റ്ലെസ്, അല്ലെങ്കിൽ മൈലേജിൻ്റെ ഷോർട്ട്, ഇതുപോലെ പ്രശ്നമൊക്കെ നിങ്ങൾ ഉണ്ടാവില്ല.
ക്വാളിറ്റി ഉണ്ടാവും, ഉണ്ടാവില്ല അല്ലേ?
അതെ,
ഓക്കെ. എനിക്ക് തോന്നുന്നു നമ്മൾ അന്ന് ഈ ഒണിക്സും നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ് തന്നെ അല്ലേ?
ഉണ്ട് ഉണ്ട്, ഇന്ത്യൻ ബ്രാൻഡ്.
ഞാൻ ഞാൻ അന്ന് എൻ്റെ വണ്ടി കിട്ടുന്നത് ഒണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ,
അത് രണ്ട് മൂന്ന് പ്രാവശ്യം കല്ലൊക്കെ അടിച്ചിട്ട് നമ്മുടെ വീല് ടയർ പൊട്ടിപ്പോയെങ്കിലും വീലിനൊന്നും ഒരു പ്രശ്നവും വരില്ല അല്ലേ?
വീല് ഒന്നും ആയിട്ടില്ല. അതെ അതെ അതെ,
ആയിരിക്കും. ഇപ്പൊ പിന്നെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ സാധനമൊക്കെ എപ്പോൾ വേണേലും ഒരെണ്ണം വേണമെങ്കിൽ മാറ്റി കിട്ടും അല്ലേ?
മാറ്റി കൊടുക്കാം നമുക്ക്, മാറ്റി
പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ delivery, all India free delivery.
delivery. അതെ, free delivery. മുമ്പ് നമ്മൾ ഡെലിവറി അവർ പൈസ കൊടുക്കും ടൂപ്പ ഓപ്ഷന്, ഇപ്പോൾ free delivery, all India free delivery, free delivery.
ആ ആ ആ അതെ അല്ലേ? okay. ആ ആ
അതിനല്ലാതെ ഇപ്പോൾ നമുക്ക് ഫ്രീ നെറ്റ് കൊടുക്കാം, കളർ നെറ്റ്.
ആ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ നിലവിലിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഏതൊക്കെ ബ്രാൻഡ് എവിടെ ഇപ്പോൾ ഉള്ളത്?
ഓക്കെ, ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് നിയോ ചെയ്യുന്നുണ്ട്.
ആ ആ
നിയോൻ്റെ സ്പെഷ്യൽ കാറ്റഗറി സീറ്റ, സീറ്റ പ്ലസ് നമ്മുടെ പ്ലാറ്റി പ്ലസ് ഓണിക്സ്, നാല് Indian made product, yeah, with I S B S certificate ഉള്ള പ്രോഡക്റ്റ്.
ആ ആ ബ്ലാറ്റി അല്ലേ? ഓക്കെ. Indian made. ഈ നാല് ബ്രാൻഡിൽ തന്നെ നമുക്ക് വേണ്ട എല്ലാ ഡിസൈനും ഉണ്ട്.
എല്ലാ ഡിസൈൻ ഉണ്ടാവും, എല്ലാ ഡിസൈൻ ഉണ്ടാവും, പോകണ്ട.
ഒരു ഒരു ചൈനക്കാരൻ്റെ അടുത്തും പോണ്ട, നേരെ വാ.
അതെ,
അതായത് നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയാലോ?
ഓ ശരി.
നമുക്ക് ട്വൽവ് ഇഞ്ച് അല്ലേ ആയിരിക്കുന്നൊക്കെ?
ആ, ഇത് ഫസ്റ്റ് ലൈൻ നമുക്ക് ട്വൽവ് ഇഞ്ചസ് ആണ് ആ മേലുള്ളത്.
ആ മേലെ ഇരിക്കുന്നൊക്കെ അല്ലേ?
അടുത്ത് നമുക്ക് തേർട്ടീൻ ഇഞ്ചസ്.
ആ അതായത് ഈ ഒരു മേലെ ഇരിക്കുന്നതെല്ലാം പന്ത്രണ്ട് ഇഞ്ച് വീലുകളാണ്. ഇതിൻ്റെ ഒരു ഗുണം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് എടുക്കട്ടെ കേട്ടോ.
ഓ
ആ അതായത് ഈ പന്ത്രണ്ട് ഇഞ്ച് ശരിക്കും പറഞ്ഞാൽ റെയർ സാധനമല്ലേ?
അതെ, റയർ സാധനം, റയർ സാധനം.
ഏഹ് അതായത് ഇത് എന്തിനൊക്കെയാ പറ്റുക?
ഇത് നമുക്ക് സെന്ന്, മാരുതി എയ്റ്റ് ഹൺഡ്രഡ്, ആൾട്ടോ എല്ലാതും സൂട്ട് ആവും.
ആ ഒമിനിക്ക് പറ്റുമോ?
ഓമിനിക്ക് സൂട്ട് ആവും, ഓമിനിക്ക് സൂട്ട് ആവും.
സൂട്ടാവും അല്ലേ? ഇത് മൾട്ടി ഹോൾ ആണല്ലേ?
മൾട്ടി ഹോൾ
ശരിക്കും മൾട്ടി ഹോൾ ഒരു ഇടയ്ക്ക് നിർത്തിയില്ലായിരുന്നോ?
ഇല്ല, ഇപ്പോൾ മൾട്ടി ഹോൾ വരുന്നുണ്ട് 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 ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്, അത് ചെയ്യാൻ പറ്റും അല്ലേ?
അപ്പോൾ അതാണ് പറഞ്ഞത്, മുമ്പ് മൾട്ടി ഹോൾ ഇട്ടത് അപ്പോൾ ബി എസ് ലോഞ്ച് ആയിട്ടില്ല.
ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ ആ ഇത് കണ്ടോ, ആ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ B S I S certificate certificate ഉള്ളത് കൊണ്ട് നമുക്ക് മൾട്ടി ഹോൾ ചെയ്യാം, അപ്രൂവൽ ഉണ്ട്, അപ്രൂവൽ.
ഓക്കെ, അപ്രൂവലും ഉണ്ടല്ലേ?
അതെ
ഓക്കെ, അതാ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ അതെ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പന്ത്രണ്ട് ഇഞ്ചിൽ ഒരുപാട് ഡിസൈൻസ് ഇല്ലേ?
അതെ
പല ഡിസൈൻ ഉണ്ട്, പല കളറും ഉണ്ടല്ലോ അല്ലേ?
പല കളറുണ്ട്, പല കളറുണ്ട്.
എല്ലാ കളറും ഉണ്ട്.
ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, സിൽവർ ഉണ്ട്, ഫുൾ ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ?
നമുക്കിപ്പോൾ ട്വൽവ് ഇഞ്ചസ് നയൻറ്റീൻ ടു നമുക്ക് അപ് ടു ട്വൻറ്റി ടു വരെ ഉണ്ട്.
ആ ട്വന്റി ടു വരെ ഉണ്ട്.
ട്വൽവ് ഇഞ്ച്
അത് നോർമലി ഈ പന്ത്രണ്ട് ഇഞ്ച് വീലിന് ലേശം റേറ്റ് കൂടുതലായിരിക്കും അല്ലേ?
കൂടുതലാണ്. അതെ,
അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇത് അധികം അങ്ങനെ കിട്ടാത്തൊരു സാധനം ആയതുകൊണ്ട് അല്ലേ?
കിട്ടാത്ത സാധനമാണ്, കിട്ടാത്ത.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ പതിമൂന്ന് ഇഞ്ചാ അല്ലേ?
പതിമൂന്ന് ഇഞ്ച്, അത്
തല കൂടി വീഴുവോ? ഇല്ല. ഓക്കെ, ഇതല്ലേ പതിമൂന്ന് ഇഞ്ച് വരുന്നത് ഈ താഴത്തെ സെക്ഷൻ അല്ലേ?
അതൊക്കെ പതിമൂന്ന് ഇഞ്ച്. അതെ,
ഈ പതിമൂന്ന് ഇഞ്ചിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ മാരുതി, അൾട്ടോ അല്ലേ?
ആൾട്ടോ, മാരുതി, ഇതേപോലെ സെന്ന് പന്ത്രണ്ട് ഇഞ്ചിലുള്ള ആൾക്കാരുണ്ട്, പതിമൂന്ന് ഇഞ്ചിലുള്ള ആൾക്കാരുണ്ട്.
ആ ആ ഈ ഇരിക്കുന്ന എല്ലാം അതാണ്.
എല്ലാ അതാണ് എല്ലാ കളേഴ്സും ഇതിൻ്റെ ഡിസൈൻ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ വേറെ വേറെ കളേഴ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇപ്പൊ നമ്മളിതിപ്പോ ജസ്റ്റ് ആ ആ ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ നാല് ബ്രാൻഡിലായിട്ട് നമുക്ക് ഒരുപാട് ഡിസൈൻ വരുന്നുണ്ടോ?
അതെ വരുന്നുണ്ട്.
ഇപ്പൊ ഈ ഇരിക്കുന്നതിൽ ഏത് ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് പതിമൂന്ന് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെയില്ല. ഇപ്പൊ പതിമൂന്ന് വർഷം കുറെ കുറേ ഡിസൈൻസ് ഉണ്ട്. സോ അതിന് മാത്രം നമുക്ക് അതിന് മാത്രം പതിമൂന്ന് കിട്ടും.
ആ ആ അതിനായിട്ടുള്ള ഓ എന്നാൽ ഒരുവിധം എല്ലാ സാധനവും ഇല്ലേ?
അതെ, ഇപ്പോൾ വരുന്നത് പതിമൂന്നൊക്കെ കുറവാണ്. ഇപ്പോൾ വരുന്ന വണ്ടിയൊക്കെ വലിയ വലിയ വണ്ടികളാണ്.
ആ അതെ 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 ആ
ഇപ്പോൾ മിനിമം നമുക്ക് കസ്റ്റമർ കൊടുക്കുന്നത് മാക്സിമം മൂവ് ആവുന്ന സാധനം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ടാണ്.
കൊടുക്കും, അതാണ് അല്ലേ?
മുമ്പൊക്കെ നമുക്ക് ചെറിയ വണ്ടികളായതുകൊണ്ട് നമുക്ക് പന്ത്രണ്ട്, പതിമൂന്നൊക്കെ കൂടുതൽ മൂവിങ് ഉണ്ടായിരുന്നു.
ആ കിട്ടും. അതുപോലെ തന്നെ ഇതാ ഇപ്പൊ ഇതിപ്പോ ഈ പതിമൂന്ന് ഇഞ്ചിലൊക്കെ നമുക്ക് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയാ?
നമുക്ക് പത്തൊമ്പത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെ ഉണ്ട്, ഇരുപത്തി മൂന്ന് വരെ ഉണ്ട്.
ആ പത്തൊമ്പത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെ. അത് ഓരോ ഡിസൈനും കളറിനും അനുസരിച്ച് അല്ലേ?
ഓരോ ഡിസൈൻ അനുസരിച്ച്, ബ്രാൻഡ് അനുസരിച്ച്, കളറ്, അതിൻ്റെ ഫിനിഷിങ് അനുസരിച്ച് കുറച്ച് ഡിഫറൻസ് മാറ്റം ഉണ്ടാവും.
ആ ആ മാറ്റം വരും അല്ലേ? അപ്പൊ ഞാൻ ഓരോന്നിന്റെയും സ്പെസിഫൈഡ് ആയിട്ട് പറയാത്തത് ഈ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇരുപത്തി മൂന്ന് വരെയാണ് ആകെ വിലയുള്ളൂ.
ഇരുപത്തി മൂന്ന് അതെ അതെ
പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ വരുമ്പോൾ ഈ പറയുന്ന പ്രൈസിനും ഇതൊക്കെ വെറുതെ പറയണല്ലേ, നമ്മള് കുറച്ച് കൊടുക്കും, എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് കുറച്ച് കൊടുക്കും. അവർക്ക് കൂടുതൽ ഓഫറായിട്ട് കൊടുക്കാം.
ആ
എന്നാലും അവർ നമ്മൾ പറയുന്നത് കൊണ്ട് അവിടെ അവിടെ നിന്ന് ഇവിടെ വരെ വരുന്ന കസ്റ്റമറല്ലേ, സോ അവർക്ക് വേണ്ടി ഓഫറൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ ചെയ്ത് കൊടുക്കാം.
ഈ പ്രൈസ് റേഞ്ചിൽ അവിടെ കിട്ടാത്ത ഓഫർ ഇവിടെ കിട്ടാത്ത സ്പെഷ്യൽ ഓഫറൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ
അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഇപ്പോൾ സാധാരണ ഇപ്പോൾ എന്ത് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓഫർ നിങ്ങൾക്ക് തരണമല്ലോ അല്ലേ? എന്തൊക്കെ കൊടുക്കുന്നത്? ഈ കാണുന്ന എല്ലാം നിങ്ങൾ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം.
അതെ. ഇപ്പോൾ ഇതൊക്കെ പുറത്ത് മേടിച്ചാൽ minimum thousand five hundred rupees ചോദിക്കും.
ആ ആ ആ ഇത് അത് ഇത് ഇതിനകത്ത് വേറൊരു സംഭവം കാണിച്ചു തരാം.
ഈ ബോൾ നട്ട്, ഈ എയർ വാൽവ്,
ഇതൊക്കെ അത്യാവശ്യം നല്ല രസമുള്ള കളറുള്ള സാധനം. ഇത് കണ്ടോ? ഇതൊക്കെ നമ്മുടെ ഓരോ വണ്ടീൻ്റെ കളറിനൊക്കെ അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുണ്ട്, ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പന്ത്രണ്ട് ഇഞ്ചാ അല്ലേ വീല്?
ഇത് പതിമൂന്ന് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച്
പതിമൂന്ന് ഇഞ്ച് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇപ്പോൾ ഒരു വണ്ടിക്ക് വേണ്ട കംപ്ലീറ്റ് നെട്ടും ഫ്രീ കൊടുക്കും, ഫ്രീ കൊടുക്കും.
കംപ്ലീറ്റ് നട്ട് ഫ്രീ ഉണ്ട്. പിന്നെ ഇത് ചില ആൾക്കാർ നമ്മൾക്ക് ഒന്നര കൊള്ള രണ്ട് ആ വിഷയമാണ്,
ആ ഏ ചില ആൾക്കാരല്ല, എല്ലാവരുടെയും വിഷയമാണിത്. കാരണം ഈ സാധനം എപ്പോഴെങ്കിലും ചാടിപ്പോവും. എത്ര ശ്രദ്ധിച്ചാലും ഒരു ടയർ മാറ്റാൻ പോകുമ്പോൾ ചാടിപ്പോവും.
ചാടി പോകും.
എൻ്റെത് പോയിട്ടുണ്ട്.
അതെ,
ഇത് നമുക്കിപ്പോൾ എല്ലാ സൈസിൻ്റെ അവൈലബിൾ ആണോ?
എല്ലാ സൈസിൻ്റെ അവൈലബിൾ അവൈലബിൾ ഏത് വേണമെങ്കിലും അവൈലബിൾ.
ആ ഏതിന് വേണമെങ്കിൽ കൊടുക്കാം. അതായത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ആ ഇത് സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ.
പതിനെട്ട് വരെ എല്ലാ സൈസിനും അവൈലബിൾ ആണ്. സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പോൾ ഇതിപ്പോൾ നിലവിൽ ഇവിടുന്ന് വണ്ടി എടുക്കുന്നവർക്കൊക്കെ നമുക്ക് ഫ്രീ കൊടുക്കാൻ പറ്റില്ല?
ഇല്ല, ഇത് നമുക്ക് ചോദിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ എല്ലാ വീൽസിലും ഇത് നമുക്ക് ഉണ്ടാവും ഉണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ?
ബൈ ചാൻസ് ഏതെങ്കിലും ഊരിപ്പോയാൽ നമുക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, നമുക്ക് അയച്ചു കൊടുക്കാം, അവർക്ക് അയച്ചു കൊടുക്കാം.
ആ അയച്ചു കൊടുക്കാം. ഇപ്പോൾ എനിക്കൊരു നാല് വീലിന് ഇത് വേണം.
ഓക്കെ, ഇത് ഈ മൂന്ന് നാല് ബ്രാൻഡിലുണ്ട്.
ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് തരും നിങ്ങൾ നാലെണ്ണം? ആ ആ ട്വൽവ് ഹൺഡ്രഡ് വരെ ഈ സാധനത്തിന് മാത്രം വിലയുണ്ട്.
മിനിമം ഫോർ ഹൺഡ്രഡ് തൊട്ട് മാക്സിമം ട്വൽവ് ഹൺഡ്രഡ് വരെ ഉണ്ട്. സെറ്റ് ഓഫ് ഫോർ ആയിരത്തി അറുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ? അതായത് നാനൂറ് രൂപ മുതൽ ഇതിന് ഇതിനെന്താ വില പർട്ടിക്കുലർ?
ഇത് പ്ലാറ്റിയാണ്, കുറച്ച് പ്രീമിയം ലുക്ക് ഉണ്ടാകും, അതിനെക്കാട്ടിൽ കുറച്ച് പ്രീമിയം ലുക്കാണ്.
ആ ആ ആ ഓക്കെ, തൗസൻഡ് ടു ഹൺഡ്രഡ് വരും.
ഇത് നമുക്ക് തൗസൻഡ് ടു ഹൺഡ്രഡ് വരും. ഇതാണ് മാക്സിമം. ഇത് മിനിമം ക്വാളിറ്റിയിലുണ്ട് നമ്മുടെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉണ്ട് അല്ലേ? അതായത് നാനൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് മാക്സിമം പ്രൈസ്. ഞാൻ നാട്ടിൽ വില ചോദിച്ചപ്പോൾ ഒരു നാലെണ്ണത്തിന് മിനിമം പ്രൈസ് ആയിരത്തി ഇരുന്നൂറാണ്, അതിന് മേലേക്കാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നാനൂറ് രൂപ മുതൽ ഇത് നിങ്ങൾക്ക് മേടിക്കാം. അതായത് ഇതെന്താ നിന്റെ പെട്ടിക്കകത്ത് എന്താ നാലുണ്ട വളയെന്ന് ചോദിച്ച പോലെ ഇതെന്താ സാധനം?
ഇത് ഇത് എന്ത് സാധനം വെച്ചാൽ ഇപ്പൊ നമ്മുടെ ആഫ്റ്റർ മാർക്കറ്റ് വീല് വരുന്നതെല്ലാം ഒരു യൂണിവേഴ്സൽ ഹബിന്റെ സൈസാണ്.
ആ ആ സൈസാണോ?
അപ്പോൾ ചില ആൾക്കാർക്ക് അവർക്ക് ഓട്ടിക്കുമ്പോൾ കുറച്ച് വാബ്ലിംഗ് ഉണ്ടതുപോലെ തോന്നും.
ആ ആ ഓക്കെ,
സോ ഇപ്പൊ കമ്പനിയിൽ വരുന്ന ഹബിന്റെ സൈസും ഇതിന്റെ ഹബിന്റെ സൈസും മാച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഹബിന്റെ റിംഗ് ആണിത്.
ആ ആ അതെ അല്ലേ?
അതെ,
ആ പറഞ്ഞ സംഗതി എന്താ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതായത് നോർമൽ അല്ല, അന്നൊന്നും എടുക്കുമോ?
ഇത് ഇത് വലിയ വീല്, ചെറിയ വീല് കാണിച്ചത്.
ഇത് ജീപ്പിൻ്റെ ആട്ടോ, അതുകൊണ്ടാണ് മാറിപ്പോയത്.
അതെ,
ആ ഇത് കണ്ടോ, ഈ ഒരു വീലിൻ്റെ ഈ ഒരു വട്ടമില്ലേ, ഇത് ചില വണ്ടികൾക്ക് ചെറുതായിരിക്കും.
യൂണിവേഴ്സൽ ആണിത്.
അപ്പോൾ നമ്മൾ ഈ വീലിട്ട് ടൈറ്റാക്കിയാൽ നിൽക്കും, നിൽക്കാതിരിക്കുമൊന്നുമില്ല. പക്ഷേ അതിനൊരു പെർഫെക്ഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിട്ട് കൊടുക്കാം അല്ലേ?
ഇട്ട് കൊടുക്കുക.
അതല്ലേ ഇത് ബേസിക്കലി?
ഇത് പുറത്ത് മാർക്കറ്റിൽ കിട്ടും, അത് പ്ലാസ്റ്റിക് ആണ്, എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോകും.
ആ ആ ഹാ ആ ഓക്കെ, ഇത് മെറ്റലാ അല്ലേ?
പക്ഷേ ഇത് അങ്ങനെയല്ല, അലുമിനിയമാണ്, അലുമിനിയമാണ്.
ഓക്കെ, ആ അതെ അതെ അതെ.
പിന്നെ സേഫ്റ്റിയാണ് നിങ്ങൾക്ക്.
അതായത് ഈ സാധനം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് അല്ലേ?
അതെ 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 അതെ, ആരുടെ ഉണ്ടായില്ല.
എവിടെയും കണ്ടിട്ടില്ല. ഇതിപ്പോ ഇത് നല്ല കാണുന്നുണ്ടൊന്ന് പിടിക്കോ അവിടെ വെച്ചാലേ.
ആ ആ
ഇതിപ്പോ നമുക്ക് എങ്ങനെയാ പ്രൈസ്? ഇതിനൊക്കെ വില എന്താ?
ഇത് നമുക്ക് വണ്ടീനനുസരിച്ച് വില ഓരോ ഡിഫറെൻറ്റ് വരും.
ആ ഓക്കെ, എന്നാലും ബേസിക്കലി സ്റ്റാർട്ടിങ്
അതിൻ്റെ ബേസിക്കലി നമുക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ടുണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. അത് ഏത് വണ്ടിക്ക് വേണമെങ്കിലും കൊടുക്കാം.
ആ ഏത് വണ്ടി വേണം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അങ്ങനെ ഒരു വിഷയവും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഇതൊക്കെ പിന്നെ നോർമൽ സാധനങ്ങളാണ് നമ്മുടെ ഇതൊക്കെ വരുന്നത്.
അതേപോലെ എല്ലാ വാറണ്ടി വാറണ്ടി എന്ന് പറയും.
ഇതെല്ലാം ഫ്രീ ആണ് അല്ലേ? ആ
ആര് വാറണ്ടിൻ്റെ കാർഡോ അല്ലെ ആക്ടിവേഷൻ പോർട്ടലിൽ ചെയ്തോ കാണിക്കേണ്ടത്.
ആ ഓക്കെ,
ഇതാണ് ആക്ച്വൽ വാറണ്ടി വരുന്ന വാറണ്ടി കാർഡ്.
അതായത് പ്ലാറ്റി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനമാണ്. ഇന്ത്യൻ ബ്രാൻഡാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു.
അതെ അതെ.
ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് എല്ലാ സംഗതികളും എഴുതും കേട്ടോ.
സോ ഇതേപോലെ നിയോന്റെ ഓൺലൈൻ ഓൺലൈൻ പോർട്ടൽ ഉണ്ട്.
പിന്നെ ആ ആ ആ ആ
നമ്മളുടെ ഡീലർ ഡിസ്ട്രിബ്യൂട്ടർക്ക് വാറണ്ടി ആക്ടിവേറ്റ് നമ്മുടെ പോർട്ടൽ സെപ്പറേറ്റ് പോർട്ടൽ ഉണ്ട്, നമുക്ക് മാത്രമേ ആക്സസ് ചെയ്യാൻ പറ്റൂ.
ഓക്കെ ഓക്കെ ആ ഓക്കെ ശരി, കൊടുക്കുന്നത് ശരി.
അത് നിയോക്ക് സെപ്പറേറ്റ് ആയിട്ട്, ഇത് മാനുവലായിട്ട് കൊടുക്കുന്നത് നമുക്ക് ഓൺലൈനിൽ ചെയ്യുന്നത് നിയോവും സീറ്റാവും.
ഈ പറഞ്ഞതൊക്കെ ശരി. ഏ ഇപ്പം ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കട്ടെ.
ഓക്കെ, അതെ,
നിങ്ങൾ എന്താ ഇവിടുത്തെ ഭയങ്കര സംഭവമായി വീൽസിൻ്റെ കേസിൽ എന്നൊക്കെ പറഞ്ഞാൽ എന്താ കഥയൊന്ന് പറഞ്ഞു തരുമോ?
മനസ്സിലായില്ല എങ്ങനെ?
അല്ല, ഇവിടെ നിങ്ങളെ ഇപ്പൊ ഫുൾ ഹോൾസെയിലാണ്, ഫുൾ ഡീലറാണ്, എന്തൊക്കെയാ പറഞ്ഞില്ലേ?
ആ അതെ, അത് ഇപ്പോൾ ലാസ്റ്റ് ഇയർ കൂടുതൽ ക്വാണ്ടിറ്റി നിയോയിൽ ചെയ്തത് ടോപ്പിൽ തമിഴ്നാട്ടിൽ നമ്മളാണ്.
ആ ആ ആ ആ നിങ്ങളാ തമിഴ്നാട്ടില്?
സോ തമിഴ്നാട്ടിൽ.
ആ
സോ ഇതിനനുസരിച്ച് നമ്മൾ കമ്പനിയിൽ വിളിച്ചു.
ആ
പഞ്ചാബ് കിങ് ടീംസ് നമുക്കൊരു ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ അതായത് പഞ്ചാബിൽ നമ്മുടെ ക്രിക്കറ്റ് ടീം.
അതെ, ക്രിക്കറ്റ് ടീം. ഇപ്പോൾ നിയോ WHEELS ആണ് പഞ്ചാബ് കിങ്ങിൻ്റെ അഫീഷ്യൽ അഡ്വർടൈസ്മെന്റ് പാർട്ട്ണർ.
ആ ഹാ അതെ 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 ആ ഹാ ഹാ ആ
സോ അതുകൊണ്ട് നമുക്കൊരു ഡിന്നറൊക്കെ ചെയ്ത് കൊടുത്തു. സോ കഴിഞ്ഞ് നമുക്ക് കൂടുതൽ വീൽ ക്വാണ്ടിറ്റി ചെയ്തത് നമ്മളാണ് നമ്മളാണ്.
നമ്മളാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ക്രെഡിറ്റ് നമുക്കും കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ അത്രയും സപ്പോർട്ട്.
അതെ അതെ, ഷുവർ. നിങ്ങളാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തത്.
ആ പിന്നെ അത് മാത്രമല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ കേസല്ല പറഞ്ഞേ, നമ്മുടെ ആൾക്കാരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് അല്ലേ?
അതെ അതെ ഷുവർ ഷുവർ,
നിങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനം, നല്ല അടിപൊളി സാധനം കൊടുത്തോ, മലയാളികൾ അടിപൊളിയായിട്ട് കൂടെ നിൽക്കും. ഏഹ് നല്ല സാധനമായിരിക്കണം, അത് നിർബന്ധമാണ്.
തീർച്ചയായിട്ടും എടുക്കും എടുക്കും. അതെ അതെ അതെ. ദേ ഈ സെയിം ബ്രാൻഡ് വീല് വേറെ ബ്രാൻഡ്, സെയിം മോഡൽ വീല് വേറെ ബ്രാൻഡ് വരുന്നുണ്ട്.
ഓക്കെ. ആ ആ ആ
പക്ഷേ എല്ലാവരും വിചാരിക്കും അത് നിയോന്റെ ആണ്. പക്ഷേ നിയോന്റെ അല്ല.
ശരി, അല്ല, ആ
നിയോന്റെ നിയോന്റെ സ്റ്റിക്കറിങ് ഉണ്ടാവും.
ആ ആ ബാഡ്ജിങ് ഉണ്ടാവും അല്ലേ?
പിന്നെ ബാക്കിൽ അതുപോലെ ബാഡ്ജ് ഉണ്ടാവും, I S C ഉണ്ടാവും, ഉള്ളിൽ നിയോ ഇന്ത്യൻ ഉണ്ടാവും, നിയോ ഇന്ത്യൻ ഉണ്ടാവും.
ഇതിൻ്റെ ഉള്ളിൽ I S C ഒക്കെ ഉണ്ടാവും. ആ ഇവിടെ അല്ലേ? അതെ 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 അതെ.
ഓക്കെ, സോ അത് മാത്രമേ നിയോ വീൽസ്.
ആ ഹാ ഹാ
സോ വേറെ മോഡൽ എടുത്തിട്ട് നിയോ വീൽസ് നമ്മൾ കസ്റ്റമർ തെറ്റിച്ച് എടുക്കണ്ട.
എടുക്കണ്ട, അതെ.
വാറണ്ടി എടുക്കുക, വാറണ്ടി കാർഡ് കൊടുക്കുമെന്ന് ചോദിക്കുക.
ആ എടുത്തോളൂ അല്ലേ?
വാറണ്ടി കാർഡ് കൊടുത്താൽ എടുത്തോ, പ്രശ്നമില്ല. ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം.
ഓക്കെ, നമ്മളിപ്പോൾ ഓൾറെഡി പതിമൂന്ന് വരെ പറഞ്ഞില്ലേ?
അതെ, ഇതാ ഇവിടെ പതിനാല്, ഇതൊക്കെ പതിനാല്.
ഇനി നമുക്ക് ഈ പതിനാല് മോഡലിൽ എന്തൊക്കെയാണ്? ഇത് പതിനാലാ?
അതെ അതെ, നമുക്ക് സ്റ്റാർട്ടിങ് ട്വൻറ്റി ടു തൗസൻഡ് തൊട്ട് നമുക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെ ഉണ്ട്.
ഇതൊക്കെ പതിനാലാ? ആ ഓക്കെ, അത് ഈ പറഞ്ഞ നാല് ബ്രാൻഡ് സാധനം ഇല്ലേ?
ആ നിയോളുണ്ട്, ഒണിക്സിലുണ്ട്, പ്ലാറ്റിയിലുണ്ട്, സീറ്റാലുണ്ട്.
ആ ആ ആ ഓക്കെ, അതായത് ഇത് രണ്ടും പതിനാല് ഇഞ്ചാ.
ആ പതിനാല് ഇഞ്ച്.
ഇത് നിങ്ങളിതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അതായത് ഈ പതിനാല് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഷെയ്ഡ് നോക്കണം. ഈ ഒരു ഷെയ്ഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ മേലത്തത്, പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വണ്ടിക്ക് ഏതാണോ അനു പക്കയായിട്ടുള്ളത് അങ്ങനെ എല്ലാ ഷെയ്ഡും ഉണ്ടല്ലേ?
അതെ അതെ,
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര പറഞ്ഞ സ്റ്റാർട്ടിങ്?
നമുക്ക് ട്വൻറ്റി ടു തൊട്ട് ട്വൻറ്റി ഫൈവ് വരെ ഉണ്ട്.
ആ ട്വൻറ്റി ടു മുതൽ ട്വൻറ്റി ഫൈവ് വരെ.
ട്വൻറ്റി ഫൈവ് വരെ ഉണ്ട്
ഓക്കെ, അപ്പോൾ ആലോചിക്കണം, ഇരുപത്തിരണ്ടായിരം രൂപ എന്ന് പറയുന്നത് യൂസ്ഡിനല്ല കേട്ടോ. കാരണം കേരളത്തിൽ യൂസ്ഡ് ടയർ വീലിൻ്റെ വില ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ചോദിക്കുന്നത്.
വീല്. അതെ അതെ.
ആ
പിന്നെ ഇത് ഈ കസ്റ്റമർ നമ്മൾ തേടി ഇവിടെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫർ അവർ നെറ്റും.
ആ ആ അതാ പറഞ്ഞത്.
ഈ കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യമൊക്കെ ഹബ്ബറിങ് തവിർത്ത് ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ.
ഡെലിവറി ഫ്രീ ആണ്, അലൈൻമെന്റ് ഫ്രീ ആണ്.
ആ ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ.
അലൈൻമെന്റ് ആവശ്യമില്ല, ചോദിക്കുന്ന ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാം.
ആ വേറൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു വീലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
ആ വീല് കൊണ്ട് ഞാൻ ഇവിടെ വന്നു, അലേ വീലാണ്. ഏഹ് അപ്പോൾ അത് നിങ്ങൾക്ക് തന്നിട്ട് എനിക്ക് ന്യൂ വീൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും?
എടുക്കാം എടുക്കാം. നമുക്ക് ആ പഴയ വീല് എക്സ്ചേഞ്ച് എടുത്തിട്ട് പുതിയ വീല് കൊടുക്കാം.
അപ്പോൾ പഴയ വീലിന് ആ പഴയ അതാണ്.
അതും പഴയ വീൽ നല്ല റേറ്റിൽ എടുക്കും. ആ എവിടെ പോയാലും പറയും ഇത് പഴയ വീലാണ്, സ്ക്രാപ്പിങ്ങിന് എടുക്കാൻ പറയും.
അപ്പോൾ നിങ്ങൾ ആ
പക്ഷെ നമ്മൾ നല്ല റേറ്റ് കിടക്കും.
അതെ അതെ എടുക്കും അല്ലേ?
ആ അതെ,
സ്റ്റീൽ വീല് കൊണ്ടു കൊടുത്തിട്ട് നല്ല റേറ്റ് വേണം, അത് ഇരുമ്പ് വിലയ്ക്ക് എടുക്കുള്ളൂ അല്ലേ?
അലയ വീലാണ്, അത് ഇരുമ്പ് വിലയ്ക്ക് വരും.
ഓക്കെ, അലേ വീല് നിങ്ങൾ കൊണ്ടുപോരെ, നിങ്ങളുടെ വണ്ടിയിലുള്ള സാധനം എക്സ്ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാലൻസ് പൈസ പൈസ പോലും വേണ്ട അല്ലേ?
അതെ അതെ അതെ, കാർഡ് വെച്ചാൽ മതി.
കാർഡ് അടച്ചും പോയാൽ മതി. ആ ആ
ഇപ്പോൾ നമുക്ക് ബജാജ് ഉണ്ട്, ബജാജ് കാശ് ബജാജ് കുറേ നമുക്ക് നിങ്ങളുടെ വീഡിയോ കണ്ട് കുറേ കസ്റ്റമർക്ക് ബജാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അല്ലേ?
ബജാജിൽ ഇപ്പോൾ നമ്മളാണ് ടി എൻ നയൻറ്റി വീൽസ് ആണ് ടോപ്പ് ടോപ്പ്.
ടോപ്പ് അടിപൊളി.
അതാണ്
അപ്പോൾ വേറെ എന്ത് വേണം? നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മുടെ വീഡിയോസ് കണ്ട് ഇത്രയധികം സാധനങ്ങൾ വിറ്റു എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമാണ്. മെയിനായിട്ട് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് സെയിലിൽ കൂടുന്നതിനേക്കാൾ സന്തോഷം നമ്മുടെ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് വില കുറഞ്ഞ സാധനം കിട്ടുക എന്നുള്ളത് അല്ലേ?
നിങ്ങളുടെ ആൾക്കാരാണ്. അതെ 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 അതെ.
കാരണം എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ എവിടെയും ഈ
അപ്പോൾ ഇന്ന് നിങ്ങളെ വരുമ്പോൾ മുമ്പ് ഒരു മൂന്ന് നാല് വണ്ടി ഉണ്ടാവും.
അതെ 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 കേരള വണ്ടി അല്ലേ?
എല്ലാ കേരള കസ്റ്റമർ, എല്ലാ കേരള കസ്റ്റമർ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഇനിയുണ്ട്. അപ്പോൾ നമ്മൾ പതിനാലിൻ്റെ റേറ്റ് പറഞ്ഞു, അത് കഴിഞ്ഞ് പതിനഞ്ചല്ലേ വരുന്നത്?
ഓ പതിനഞ്ചാം തീയതി നമ്മൾക്ക് ട്വൻറ്റി സിക്സ് തൊട്ട് നമുക്ക് ട്വൻറ്റി നയൻ തേർട്ടി വരെ ഉണ്ട്.
ആ ഓക്കെ, ഈ ട്വൻറ്റി സിക്സ് ഞാൻ പറഞ്ഞില്ലേ, ട്വൻറ്റി സിക്സ് എന്നൊക്കെ പറച്ചിലുള്ളൂ.
തേർട്ടി
നിങ്ങളിവിടെ വന്നാൽ നിങ്ങളെ ഞെട്ടിച്ചേ വിടുള്ളൂ അല്ലേ?
അതെ അതെ,
അതൊക്കെ ഡിസ്കൗണ്ട് വൻ ഡിസ്കൗണ്ട് വരും. അപ്പോൾ ഇരുപത്താറ് മുതൽ ഇരുപത്തൊമ്പത് വരെ പതിനഞ്ച്.
ഇരുപത്തൊമ്പത് വരെ. അതെ അതെ.
ഇനി പതിനാറാണെങ്കിലോ
അപ്പോൾ കൂടുതൽ ഇപ്പോൾ വരുന്ന കസ്റ്റമർക്ക് ബജാജിൽ ചെയ്യുകയാണെങ്കിൽ ക്യാഷ് ബാക്ക് ഓഫറായിട്ട് ഒരു തൗസൻഡ് റുപ്പീസ് കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടും.
അങ്ങോട്ടും കൊടുക്കും. പിന്നെ ഈ ക്രെഡിറ്റ് ആ
ഡിസ്കൗണ്ട് കിട്ടും. അവർ പറയുന്ന വിലയെക്കാട്ടിലും തൗസൻഡ് റുപ്പീസ് കൂടുതലായി ഡിസ്കൗണ്ട് കിട്ടും.
പിന്നെ അതിൻ്റെ പുറമെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഓഫറുകളൊക്കെ ഉണ്ടാവും അല്ലേ?
ഓഫറൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇനിയിപ്പോൾ ഈ പതിനഞ്ച് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പതിനാറല്ലേ?
പതിനാറ്.
എനിക്കൊന്ന് മോസ്റ്റ്ലി എല്ലാ വണ്ടിയും കൂടുതൽ പതിനാറല്ലേ?
കൂടുതൽ പോകുന്നത് പതിനാറാണ്. ഇപ്പോൾ നമുക്ക് പതിനാറെന്ന് വെച്ചാൽ അതാ ഇതെല്ലാം പതിനാറ്, ഇതെല്ലാം പതിനാറ്.
ഓക്കെ, അത് ഏതൊക്കെ വീൽസ്? ആ, ഈ ഇരിക്കുന്നതെല്ലാം അടിപൊളി.
അതെ,
അതായത് നിങ്ങൾ നോക്കി നോക്കിയതാ ഈ ഡിസൈന്, അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന നോക്കിയില്ലേ, ഇതൊക്കെ നമ്മൾ വെറൈറ്റി സാധനങ്ങളാണ്. ഇതൊന്നും അധികം നമ്മളങ്ങനെ പുറത്തിറങ്ങി കണ്ടിട്ടില്ല അല്ലേ? ഇതൊക്കെ പുതിയതാന്ന് തോന്നുന്നു.
കണ്ടിട്ടുണ്ടായില്ല. നിങ്ങൾ എവിടെ പോയാലും പതിനഞ്ച് പതിനഞ്ച് ഒരു മൂന്ന് നാല് മോഡലിൽ വെച്ചിട്ടുണ്ടാവും.
ആ, അത്രേ ഉള്ളൂ.
ഇത്തരം മോഡലിൽ പതിനാറിലുണ്ടായില്ല
അതായത് ഈ സാധനം ഇല്ലേ, ഇത് നമ്മൾ ഇതുവരെ ഒന്നിലും കാണിച്ചിട്ടില്ല ഈ ഡിസൈൻ അല്ലേ?
ഡിസൈൻ. അതെ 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 അതെ.
ഇത് ഫസ്റ്റ് കാണിക്കുന്ന.
ഈ കളറൊക്കെ നിങ്ങൾക്ക് എവിടെയും കണ്ടിട്ടുണ്ടായില്ല.
ആ ആ അതെ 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 അതെ, ഒരു മെറ്റാലിക് സംഭവങ്ങളൊക്കെ അല്ലേ?
ഈ കളറ് മെറ്റാലിക്, അതെ, ഹൈപ്പർ ബ്ലാക്ക് എന്ന് പറയും.
അതെ, ഇത് കൊള്ളാട്ടോ സാധനം. ഇത് ശരിക്കും പതിനാറ് ഇഞ്ചിൽ ഫൈവ് ഹോൾ അല്ലേ?
പതിനാറ് ഇഞ്ച് സീറ്റാ ഫൈവ് ഹോൾസ്.
ഇത് ഫോർ ഹോൾ കിട്ടുമോ?
ഓ, ഫോർ ഹോൾസിലുണ്ട്, ഫോർ ഹോൾസിലുണ്ട്.
കാരണം നമ്മളെ വണ്ടിയൊക്കെ ഫോർ ഹോൾ ആണല്ലോ.
ഓ, ഫോർ ഹോൾസിലുണ്ട്, അവിടെ ഉണ്ട്, ഫോർ ഹോൾസിലുണ്ട് അവിടെ.
ഇതിപ്പോൾ ഉണ്ടല്ലേ? ആ, ഇരിക്കുന്നത് അല്ലേ? അടിപൊളി. ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് പതിനാറ് ഇഞ്ച് തൊട്ട് ഇരുപത്തി ഒമ്പത് തൊട്ട് മുപ്പത്തി മൂന്നാണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
ആ, ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തി മൂന്ന് വരെ.
മുപ്പത്തി മൂന്നാണ്.
അതും ഡിസ്കൗണ്ട് ആണ് കേട്ടോ, പറച്ചിലേ ഉള്ളൂ.
അതെ,
നിങ്ങൾ വരിക, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഫ്രീ ആയിട്ട് ടയർ മാറ്റിയിട്ട് തരും, അലൈൻമെൻറ്റ് വേണമെങ്കിൽ ചെയ്ത് തരും, നെട്ടും ബോൾട്ടും ഫ്രീ തരും അല്ലേ?
ചെയ്തു തരും. ഫ്രീ ഫിറ്റിങ്, ഫ്രീ ഫിറ്റിങ്, പാർസൽ വേണമെങ്കിൽ ഫ്രീ ഡെലിവറി എല്ലാം ചെയ്തു.
ആ ആ
മെയിനായിട്ട് കാലിബർ പെയിൻറ്റ്.
ആ
പുറത്ത് കുറേ വീട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
കാലിബർ പെയിൻറ്റ് ഫ്രീ എന്ന് പറഞ്ഞിട്ട് വരാൻ പറയും. അവിടെ വന്ന് പെയിൻറ്റിക്ക് ആയിരം രൂപ ചാർജ് ചെയ്യും.
മേടിക്കും.
ഇതിൻ്റെ പെയിൻറ്റിൻ്റെ കോസ്റ്റ് ഫ്രീ, അതിൻ്റെ സർവീസ് നമുക്ക് ഫ്രീ, കാലിബർ പെയിൻറ്റ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക.
ആ, അതായത് ആ സംഗതി മനസ്സിലായോ? നമ്മുടെ ബ്രേക്ക് കാലിപ്പർ ചിലപ്പോൾ ബ്ലാക്ക് ഒക്കെ ആയിരിക്കും.
അതെ അതെ,
അപ്പോൾ അലോവിയിൽ ഇടുമ്പോൾ അതൊന്നുകൂടി ബ്രൈറ്റ് ആക്കാൻ വേണ്ടി ചിലപ്പോൾ റെഡോ ഗ്രീനോ ഒക്കെ അടിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ഗ്രീനോ അടിക്കും, ചെയ്തു കൊടുക്കും, ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. അതിൻ്റെ പൈസ ഇല്ല, ഫ്രീ കാലിബർ പെയിൻറ്റിങ്.
ആ, ഫ്രീ.
അതെ,
നിങ്ങളിങ്ങ് വന്നാൽ മതി. വീല് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഇവിടെ വന്നാൽ ആ തന്നേ വിടുള്ളൂ, നിങ്ങളുടെ തലയിൽ വെച്ച് തന്നേ വിടുള്ളൂ.
ഇവിടെ വന്നാൽ മതി, നമ്മൾ എല്ലാം സെറ്റാക്കി കൊടുക്കാം. അതെ, ആക്ച്വലി ഈ ഷോപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തത് അലോയ് വീൽസ് പ്ലസ് അക്സസറീസും കൂടിയാണ്.
ആ, അതെ അതെ അതെ.
കസ്റ്റമർ വരുന്ന കസ്റ്റമർക്ക് നമ്മൾ അക്സസറീസ് വേണ്ടി പുറത്ത് പോകുമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി അക്സസറീസ് നമ്മൾ ഓപ്പൺ ചെയ്തു ഓപ്പൺ ചെയ്തു
ആ ആ ഓപ്പൺ ചെയ്തു അല്ലേ? ഫിറ്റിംഗ് അടക്കമുണ്ട് കേട്ടോ, അതിനുള്ള സ്റ്റാഫ് അടക്കം ഇവിടെ ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, പതിനാറ് നമ്മൾ സ്റ്റാർട്ടിങ് എത്ര പറഞ്ഞേ?
നമുക്ക് twenty nine to thirty three, മുപ്പത്തി മൂന്ന്.
ആ, ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തി മൂന്ന് വരെ. അതായത് അതും ഈ പറഞ്ഞ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള സാധനങ്ങളാണ്.
അതെ, നമുക്ക് എല്ലാ വീലിനും അവർ കസ്റ്റമർ വരുന്ന കസ്റ്റമർക്ക് വാ ഇത് ഫിറ്റിംഗ് ചെയ്ത് കൊടുത്തിട്ട് ബില്ലും വാറണ്ടി കാർഡ് കയ്യിൽ കൊടുത്ത് തന്നെ അയച്ചു കൊടുക്കും.
പിന്നെ ആ ആ അയച്ചു കൊടുക്കും.
അതെ,
ഇനി പതിനേഴ് ഏതൊക്കെയാണ് ഇതിലാ?
ഇതൊക്കെ പതിനേഴ് പതിനെട്ട്. ഇപ്പൊ പതിനെട്ട് കൂടുതൽ പോകുന്നത് താറിൻ്റെയാണ്.
ആ, പതിനേഴ് പതിനെട്ട് അല്ലേ?
ഇതൊക്കെ താറിന്റെ പതിനെട്ട്,
താറ്, അതെ അതെ. ആ ഹാ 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 അത് ന്യൂ ന്യൂ പുതിയ താറിലേക്കൊക്കെ അല്ലേ?
പുതിയ താർ റോക്സ്.
ഓക്കെ, ഇതൊക്കെ സംഭവം അടിപൊളിയാട്ടോ.
അതെ അതെ
അതായത് ആ ഫുൾ അടപ്പൊക്കെ ആയിട്ട് ഒന്നും കാണൂല അല്ലേ?
അതെ അതെ,
അതുപോലെ പതിനെട്ടിൽ ഇതൊക്കെ നോക്ക്, പതിനേഴ് അല്ലേ?
അതൊക്കെ പതിനേഴ് പതിനേഴ്.
പതിനേഴ് പതിനെട്ട് എനിക്ക് തോന്നുന്നു ഈ ഫോർച്യൂണർ ബ്രൗൺസ്.
കൂടുതൽ പോകുന്ന കളർ എന്ന് വെച്ചാൽ ഈ ബ്രോൺസ് കളറാണ് കൂടുതൽ.
അതെ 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 അതെ.
രണ്ട് മൂന്ന് മോഡലുണ്ട് നമുക്ക് ബ്രോൺസ്.
പക്ഷെ എന്നാൽ മൊത്തത്തിൽ സാധനം അടിപൊളിയാട്ടോ, എല്ലാം നല്ല. അതായത് മെയിനായിട്ട് പറയേണ്ടത് നമ്മളിപ്പോൾ പതിമൂന്നിൽ കണ്ട ഡിസൈൻ വരെ പതിനെട്ടിലും പത്തൊമ്പതിലും വരെ കിട്ടും അല്ലേ?
ഉണ്ടാവും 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 ഉണ്ടാവും.
നമ്മളിവിടെ ഇവിടെ സെല്ല് ചെയ്യുന്നതിൽ മാക്സിമം എത്ര ഏറ്റവും വലിയ സൈസ് ഏതാണ്? പത്തൊമ്പതാ?
നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപത്.
പത്തൊമ്പത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
പക്ഷെ ആ സൈസൊക്കെ നമുക്ക് കസ്റ്റമറിൻ്റെ ഇത് എൻക്വയറി അനുസരിച്ച് കൊടുക്കുന്നു.
ആ ഇപ്പൊ വലിയ സൈസ് ഒരു ഇരുപത്തൊന്നൊക്കെ വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുമോ?
ഓ, എൻക്വയറി അവർ ഏത് മോഡൽ വേണം കാറ്റലോഗ് അയച്ചു കൊടുക്കും.
ആ ആ
അതിന് select within one week or ten ഡേയ്സിൽ നമുക്ക് ഡെലിവറി കൊടുക്കും ഡെലിവറി കൊടുക്കും delivery.
എടുത്തു കൊടുക്കാം അല്ലേ? Okay, ഇനി മെയിനായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഒരു സാധനം കംപ്ലൈൻ്റ് ആയി, നമുക്കിപ്പോൾ ഞാനിപ്പോൾ അത് എനിക്കൊന്ന് മാറ്റണം, എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ഈ സാധനം കംപ്ലൈൻ്റ് ആയി എനിക്ക് വേറെ തരും?
Okay okay, മാക്സിമം വൺ വീക്ക്.
ഒരാഴ്ച മതി.
കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ പിറ്റാം ദിവസം തന്നെ അവർക്ക് കിട്ടും.
ആ. ആ
ബൈ ചാൻസ് ആ സാധനം കയ്യിലില്ലെങ്കിൽ maximum one week one week മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
ആ one week അല്ലേ? അതിനുള്ളിൽ നമ്മൾ മാറ്റി കൊടുക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ആ
ഇതുവരെ പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ ഈ രണ്ട് കൊല്ലത്ത് ഇതുവരെ വാറണ്ടി ആയിട്ട് ഏത് വീലും നമുക്ക് കസ്റ്റമർ കൊടുത്തിട്ടില്ല. വാറണ്ടി നമുക്ക് എൻക്വയറി വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
അതുവരെ അത് പക്ക ക്വാളിറ്റി വീൽസ് ആണ് എല്ലാം.
അതാണ് കേട്ടോ. അതെ അതെ അതെ.
നമ്മുടെ വീല് പൊട്ടിപ്പോയി, പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നമാണ്, ഇതുവരെ നമുക്ക് തിരിച്ച് എൻക്വയറി വന്നിട്ടില്ല.
ആ
യാരും വാറണ്ടി ക്ലെയിം ചെയ്തിട്ടില്ല ക്ലെയിം ചെയ്തിട്ടില്ല
വന്നിട്ടില്ല. അതെ അല്ലേ? അല്ല, വാറണ്ടി ക്ലെയിം ചെയ്യേണ്ട, ഇത് പൊട്ടിയ സാധനം രണ്ടാമത് പോലും മേടിക്കാൻ വന്നിട്ടില്ല, ആരും വരാതിരിക്കട്ടെ.
വന്നിട്ടില്ല വന്നിട്ടില്ല.
പിന്നെ ജീപ്പിന്റെ സാധനങ്ങളൊക്കെ, അതായത് നമ്മുടെ പഴയ വണ്ടീൻ്റെ ഒക്കെ ഉണ്ടല്ലേ, ബൊലേറോ ഒക്കെ ഉണ്ടല്ലേ, അതൊക്കെ എന്ത് പ്രൈസ് വരും?
അത് ജീപ്പ് ബൊളീറോ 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 നമുക്ക് minimum thirty six to forty two വരെ ഉണ്ട്.
ആ അത് ഓരോ സാധനത്തിനനുസരിച്ച് അല്ലേ?
നിയോ അനുസരിച്ച് മോഡൽ ഇതനുസരിച്ച് റേറ്റ് മാറും മാറും.
ആ ചെയ്തു മാറും. അപ്പോൾ എന്തായാലും അലോയ് വീലിന്റെ കേസിൽ ഇത്രയാണ് കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ടി എൻ നയൻറ്റി നയൻ വീൽസിലെ ഒരു ബേസിക് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നത്. നല്ലൊരു അലോയ് വീൽ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും, ഞാനിപ്പോൾ ഒരു സ്ഥലത്തും പോയിട്ട് യൂസ്ഡ് കാറാണെങ്കിലും ആക്സസറീസ് ആണെങ്കിലും നിങ്ങൾ അവിടെ പോയി എടുത്തേ പറ്റുമെന്ന് ഞാൻ ആരോടും പറയില്ല.
അതെ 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 അതെ
പക്ഷെ നിങ്ങൾ ചെക്ക് ചെയ്യുക അല്ലേ? ഏഹ് ഇവിടെ വരിക വരികയോ വരാണ്ടോ കോൾ ചെയ്തോ എങ്ങനെയാണെങ്കിലും അല്ലേ, ആ കമ്പയർ ചെയ്താൽ മതി.
ചെക്ക് ചെയ്ത് അവർ കമ്പയർ ചെയ്താൽ മതി, പ്രശ്നമില്ല, കമ്പയർ ചെയ്താൽ മതി.
എന്നിട്ട് നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്ക് ഏറ്റവും നല്ല ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നത് അവിടുന്ന് സാധനം എടുത്തോളുക. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടിയോട് കൂടി പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം നമുക്ക് ക്വാളിറ്റി ഉണ്ടാവും, വാറണ്ടിയുടെ പ്രശ്നങ്ങളൊന്നും വരില്ല.
വാറണ്ടി ഉണ്ടാവും. അതെ അതെ
മാത്രമല്ല നൂറ് ശതമാനം വിശ്വസിക്കാൻ വരുന്ന ഒരാൾക്കാരാണ്. രണ്ട് വർഷമായിട്ട് എനിക്ക് തന്നെ അറിയാവുന്ന ആൾക്കാർ അല്ലേ, അത് ഗ്യാരണ്ടിയാണ്.
അതെ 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 അതെ
ആ ഒരു കേസിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. നോർമലി ഇപ്പോൾ ഈ കോയമ്പത്തൂരൊക്കെ ഉണ്ട് ഒരുപാട് ഉടായ്പാണ് അങ്ങനെയാണ് ചെയ്യാനാണ് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ.
ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം എന്തായാലും ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എവിടെ വേണേലും ഓൾ ഇന്ത്യ ലെവലിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചും തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ സെറ്റപ്പ് ആയി കൊടുക്കൂലേ?
അതെ ഷുവർ.
ആ
പിന്നെ നമുക്ക് നമ്മുടെ നമ്പർ വാട്സപ്പിൽ എന്തായാലും കൊടുക്കും.
ആ
കുറേ കസ്റ്റമർ എന്തായാലും തീർച്ചയായിട്ടും വിളിക്കും.
ആ എല്ലാ വീഡിയോസിൻ്റെയും എല്ലാ വീഡിയോസിൻ്റെ അടിയിൽ നമ്മുടെ നമ്പർ വെക്കുന്നുണ്ട്.
അപ്പോൾ വിളിക്കുമ്പോൾ
ഈ നമ്പർ ഈ വീഡിയോൻ്റെ അടിയിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുള്ളേ.
ഓക്കെ, ആ നമ്പർക്ക് വിളിച്ച് സപ്പോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി.
ആ ഓക്കെ, ആ ചെയ്ത് കൊടുക്കാം.
തിരിച്ച് ഉടനെ നമുക്ക് മെസ്സേജ് അല്ലോ കാൾസോ അവർക്ക് തിരിച്ച് വിളിക്കും.
ഓക്കെ ഓക്കെ, ആ ചെയ്ത് കൊടുക്കാം.
അതെ അതെ എല്ലാ കസ്റ്റമർക്കും നമുക്ക് സർവീസ് ആ രീതിയിലാണ് ഇത് പറയുന്നത്. അതാണ് ചില ഈ എൻക്വയറി കൂടുതൽ വരുന്നത് ചില കസ്റ്റമർ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
ശരി. ആ പറ്റൂല, അതെ അതെ.
ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, തീർച്ചയായിട്ടും നമുക്ക് റിപ്ലൈ കിട്ടും അവർ.
ആ ശരി, അതിപ്പോൾ എല്ലായിടത്തും ഉള്ള വിഷയം തന്നെയാണ്. കാരണം കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടാവും, തിരക്കുണ്ടാകുമ്പോൾ ചിലപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടോ ആ മെസ്സേജിന് കൃത്യമായ റിപ്ലൈ തന്നിരിക്കും. പിന്നെ അതുപോലെ തന്നെ സാധനമൊക്കെ അയച്ചാലും നമ്മൾ പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ കൊടുക്കും അല്ലേ?
പ്രോപ്പറായിട്ട്. അതെ അതെ
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ അല്ലേ പറ്റുള്ളൂ അല്ലേ? ഇതൊക്കെ എങ്ങനെയല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾ മാക്സിമം ധൈര്യമായിട്ട് മേടിച്ചോളാനേ ഞാൻ പറയുള്ളൂ, കാരണം നല്ല സാധനങ്ങളാണല്ലേ.
ഷുവർ.
മാക്സിമം ഡിസ്കൗണ്ട് മറക്കരുത് കേട്ടോ.
ഓഫേഴ്സ്, നല്ല ഓഫേഴ്സ് കൊടുക്കാം,
പിന്നെ Road Master video കണ്ട് വരുന്നവരാന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണ്, എല്ലാം കൊടുക്കണം, അത്രേ ഉള്ളൂ.
സ്പെഷ്യൽ ഓഫർ കൊടുക്കാം, എല്ലാം കൊടുക്കാം.
അപ്പോൾ എന്തായാലും എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നാല് താല്പര്യം വിളിച്ചോളൂ, കോൺടാക്ട് ചെയ്തോളൂ, വന്നു നോക്കിക്കോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
ഷുവർ.
അതുവരെ എല്ലാവർക്കും ബൈ.